ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്ന് പറയുന്നത് കപ്പയും ചാളമീൻ മുളകിട്ടതുമാണ്. ആദ്യം കപ്പ തൊലി കളഞ്ഞ് വച്ചിട്ടുണ്ട്. അത് കഴുകി വൃത്തിയായി നാലഞ്ച് വെള്ളം കഴുകി വൃത്തിയായി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അത് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് മീൻ ഇതാ വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. കപ്പ ഈ സമയം കൊണ്ട് വെന്ത് ശരിയായിട്ടുണ്ട്. ഇതിലുള്ള വെള്ളം വാർന്ന് കളഞ്ഞിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അല്പം പുളി, വാളൻ പുളി ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായി യോജിപ്പിച്ച് നന്നായി ഒരു സ്പൂണ് കൊണ്ട്, ഇത് നന്നായി വെന്തുടയുന്ന കപ്പയായതുകൊണ്ട് ഞാൻ സ്പൂണ് വെച്ച് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ മീൻ തയ്യാറാക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഒരല്പം ഉലുവ, അത് പച്ച ഉലുവയായിരിക്കും നല്ലത്, ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില അതിലിട്ട് കൊടുക്കാവുന്നതാണ്. അത് നന്നായി പൊട്ടി വരുമ്പോൾ ഞാൻ ഇപ്പോൾ എല്ലാം ഒരുമിച്ചാണ് ഇടുന്നത്. കുഞ്ഞ് കുഞ്ഞുള്ളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, തക്കാളി എല്ലാം യോജിപ്പിച്ച്, പച്ചമുളക് എന്നിവ യോജിപ്പിച്ച് നന്നായി വഴറ്റിയെടുക്കുക. എന്ന് കുറച്ച് നേരം നമുക്ക് അടച്ച് വയ്ക്കാം. അതവിടെ ഇരുന്ന് വേവട്ടെ. അല്പസമയത്തിന് ശേഷം തുറന്ന് നോക്കി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാളൻ പുളി ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതിനുശേഷം അതിനാവശ്യമായ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി മല്ലിപ്പൊടി ഇത്തിരി കൂടുതൽ എടുക്കണം. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അധികം എരിവ് കാണത്തില്ല. ഇതെല്ലാം ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കണം. തവി വെച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ആ ഗ്യാസിലിരുന്നുകൊണ്ട് തന്നെ നന്നായി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യ അനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട. ആ നമ്മൾ യോജിപ്പിച്ചില്ലേ അതിന് മുകളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഏകദേശം ഒന്ന് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അരപ്പെല്ലാം നന്നായി യോജിപ്പിക്കുക.
എന്നിട്ട് അടച്ചു വെച്ച് തിളപ്പിക്കണം. ആ തിള വന്ന് നന്നായി തിളച്ചതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇവിടെ മീൻ ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിനി വെന്താന്ന് നോക്കാം. ഇവിടെ നന്നായി കുറുകി വറ്റി വന്നിട്ടുണ്ട് നമ്മുടെ കപ്പ.